ഞാൻ രാവിലെ അടുക്കളയിലോട്ട് വന്ന് ചായക്കുള്ള പാൽ ആദ്യം അടുപ്പിൽ വെച്ചേ. ഇനി നമുക്ക് പാല് തിളച്ച് വരുന്ന സമയം കൊണ്ട് ഇന്നലെ രാത്രി കഴുകി വെച്ചിരുന്ന പാത്രങ്ങളെല്ലാം അങ്ങ് പറക്കി വയ്ക്കുന്നിടത്ത് വയ്ക്കാം. പിന്നെ ഞാൻ എന്താ തിട്ടപ്പുറമൊക്കെ ഒന്ന് തുടയ്ക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ ചായ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി ചായ അങ്ങ് അരിച്ചെടുക്കാം. ചായയായിട്ട് ബാൽക്കണിയിൽ പോയിരുന്ന് വെളിയിലത്തെ കാഴ്ചകളൊക്കെ കണ്ട് സാവകാശം കുടിച്ച്. അപ്പം വെളിയിലത്തെ കാഴ്ചകൾ നിങ്ങൾക്ക് കാണണ്ടേ? ദാ അഞ്ചൽ മുക്കടയിൽ നിന്ന് ഇങ്ങ് വരെ കാണാം. അപ്പം എന്നെ കാണണമെങ്കിൽ ആൾക്കാർ മുകളിലോട്ട് നോക്കണം, എന്നാലേ എന്നെ കാണാൻ പറ്റൂ. അങ്ങനെ അവിടെ നിന്ന് വീണ്ടും ഞാൻ എന്താ അടുക്കളയിലോട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വാങ്ങിക്കൊണ്ടുവന്ന സാധനമൊക്കെ പറക്കി ടിന്നിനകത്തിട്ട് വെക്കാം. പിന്നെ ഇന്ന് അരി പൊടിപ്പിക്കണം. അപ്പോൾ അതിനുള്ള അരിയൊക്കെ അളന്നെടുത്ത് ഒന്ന് കഴുകി വെള്ളത്തിലിട്ട് വെക്കണം. അപ്പോൾ ഒരു മണിക്കൂറിന് ശേഷം ഊറ്റി വെച്ച് വെള്ളം തോർന്നിട്ട് വേണം പൊടിപ്പിക്കാൻ കൊണ്ടുപോകാൻ. അപ്പോൾ അരി ഇടുന്നതിന് മുമ്പേ ഇതാ കുറേ പാത്രങ്ങളൊക്കെ നിരന്നിട്ടുണ്ട്, അതെല്ലാം കഴുകി മാറ്റി. അപ്പോൾ റേഷൻ പച്ചരി ആകുമ്പോൾ ഞാൻ ചുമന്ന പച്ചരി കടയിൽ നിന്ന് വാങ്ങിച്ച് അതും കൂടി ഇടും. അപ്പോൾ ഈ പായസ പച്ചരി എന്നും പറഞ്ഞ് സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ കിട്ടുമല്ലോ, അതാണ് ഞാൻ പൊടിപ്പിക്കാനായിട്ട് എടുക്കുന്നത്. അങ്ങനെ പാത്രമെല്ലാം കഴുകി മാറ്റിയേ. ഇനി നമുക്ക് അരി അങ്ങ് കഴുകി വെള്ളത്തിൽ ഇടാം. അപ്പോൾ പച്ചരി വേറെ ഇടും, ചുമന്ന പച്ചരി വേറെ ഇടും. അപ്പോൾ ഒരു 3-4 വെള്ളത്തിൽ കഴുകിയിട്ട് ലാസ്റ്റ് വെള്ളത്തിലിട്ട് മാറ്റി വെച്ചു. ഇനി അതവിടെ ഇരിക്കട്ടെ. ഒരു മണിക്കൂറിന് ശേഷം നമുക്ക് ഊറ്റിയെടുക്കാം. പിന്നെ രാവിലത്തേക്ക് കഞ്ഞിയാണ്. അപ്പോൾ കഞ്ഞിയുടെ അരി ഞാൻ എന്താ കഴുകി കുക്കറിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് ഒരു 3 വിസിൽ കേൾക്കുമ്പോഴത്തേക്ക് കഞ്ഞി വെന്ത് കിട്ടും. ഇനി കഞ്ഞിക്ക് കൂട്ടാനായിട്ട് പയറ് തോരനാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ പയറ് ഞാൻ അടുത്ത അടുപ്പിൽ അടുത്ത കുക്കറിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പയറ് തോരനുള്ള അരപ്പും കൂടി ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോഴത്തേക്ക് ഇതാ കഞ്ഞിയുടെ അരിയൊക്കെ വെന്തു. ഇനി നമുക്കതിലോട്ട് തേങ്ങാപ്പാലും ഉപ്പുമൊക്കെ ഇട്ട് ചൂടാക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് പയറ് വെന്തിട്ടുണ്ട്, അത് അങ്ങ് താളിച്ചെടുക്കാം. അപ്പോൾ പയറിൽ താളിക്കുന്നത് ഞാൻ എന്താ എണ്ണയിൽ കടുകും വറ്റൽമുളകും ചുമന്നുള്ളിയും കറിവേപ്പിലയും പിന്നെ അരപ്പും ചേർത്തതിന് ശേഷം വേവിച്ച പയറിട്ട് ഒന്ന് ഇളക്കിയെടുക്കും. അങ്ങനെ രാവിലെ ഞങ്ങൾ നല്ല ചൂട് കഞ്ഞിയും ചൂട് പയറ് തോരനുമായിട്ട് കഴിച്ചു. അതിനുശേഷം ഞാൻ അരിയും കൂടി ഒന്ന് ഊറ്റി വയ്ക്കുന്നുണ്ട്. അപ്പോൾ അരി ഇനി ഊറ്റി വെച്ചാൽ വെള്ളം തോർന്ന് കിട്ടാൻ ഒരു 2-3 മണിക്കൂറെടുക്കും. അത് കഴിഞ്ഞ് വേണം പൊടിപ്പിക്കാനായിട്ട് കൊണ്ടുപോകാൻ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.